ഡ്രൈവർമാർക്ക് അന്യായ ശിക്ഷ വിധിക്കുന്ന ഭാരതീയ ന്യായ സംഹിത 2023 പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് സിഐടിയു നേതൃത്വത്തിൽ തൊഴിലാളികൾ ഒപ്പുശേഖരണം നടത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഒപ്പുശേഖരണം നടത്തിയത്. ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം മോട്ടോർ ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. ബാബു നിർവഹിച്ചു.
1860-ൽ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇന്ത്യൻ പീനൽ കോഡ് നടപ്പാവുകയുണ്ടായി. രാജ്യത്ത് അംഗീകരിച്ച് നടപ്പാക്കിയ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഏതാണ്ട് 2019 വരെ 78 നിയമ ഭേദഗതികൾ വന്നിട്ടുണ്ട്. ഈ നിയമ ഭേദഗതികളെല്ലാം നടപ്പായത് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യും. അതിനുശേഷം സെലക്ട് കമ്മിറ്റിക്ക് വിടും. സെലക്ട് കമ്മിറ്റി അതിനെ സംബന്ധിച്ചെല്ലാം വളരെ വിശദമായി ചർച്ച ചെയ്ത് ഭേദഗതികളും നിർദ്ദേശങ്ങളുമെല്ലാം സമർപ്പിക്കും. വീണ്ടും പാർലമെൻറ്റിൽ എംപിമാരുടെ സജീവമായ ചർച്ചയ്ക്ക് ശേഷം പാർലമെൻ്ററി ജനാധിപത്യത്തോട് അവരുടെ നിലപാടെന്താണ് എന്ന് ഈ കാലഘട്ടത്തിൽ തെളിയിക്കപ്പെടുകയുണ്ടായി. പാർലമെൻറ്റിൽ ഭേദഗതികൾ നിർദ്ദേശിക്കുകയും ചെയ്തു. സെലക്ട് കമ്മിറ്റി ചർച്ച ചെയ്ത് കുറേയേറെ നിർദ്ദേശങ്ങളോടുകൂടി വീണ്ടും പാർലമെന്റിന് മുമ്പാകെ വന്നു. പപ്പടം ചുടുന്നത് പോലെയാണ് ഇന്ത്യൻ പീനൽ കോഡിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഭാരതീയ നിയമസംഹിത എന്ന പേരിൽ ഒരു പുതിയ നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത്. ആ നിയമത്തിൽ എന്താണ് പറയുക? മുമ്പുണ്ടായിരുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ 304എ വകുപ്പ് പ്രകാരം ഒരു വാഹനമിടിച്ച് ഒരാൾ മരണപ്പെട്ട, അശ്രദ്ധമായി വാഹനം ഓടിച്ചു എന്നുള്ളതിന്റെ പേരിൽ കേസെടുക്കുകയും കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ 2 വർഷം തടവും 10,000 രൂപ പിഴയും നൽകുന്ന നിയമമായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.